പ്രിയരെ, വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി ഇന്നേക്ക് ഏതാനും ദിവസം കഴിയുമ്പോൾ മാർച്ച് മാസം ഇങ്ങെത്തുകയായി. മാർച്ച് മാസം എത്തിയാലുള്ള പ്രത്യേകത എന്താ? വിദ്യാർത്ഥികൾക്ക് പരീക്ഷണത്തിൻ്റെയും പരീക്ഷയുടെയും ഒക്കെ കാലഘട്ടമാണ്. അപ്പോൾ നമ്മളുടെ വിദ്യാദേവതയായ സരസ്വതി ദേവിയെ വന്ദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങിയാലോ? പരീക്ഷ എങ്ങനെ അഭിമുഖീകരിക്കണം, എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ളതാണ്. ഓം ശ്രീ സരസ്വതി ദേവി നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണേ നമോസ്തുതേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. അപ്പോൾ വിദ്യാദേവതയായ സരസ്വതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിജയമന്ത്രത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനാപൂർവം നിങ്ങളങ്ങ് തുടങ്ങുക. ഓക്കെ, അപ്പോൾ പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നതാണ് ഇന്നത്തെ സബ്ജക്റ്റ് മാറ്റർ. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികൾ, ഇവർക്കെല്ലാം മാർച്ച് മാസം അവർക്ക് വളരെ പ്രിയപ്പെട്ടതും ഭയത്തോടെ നോക്കുന്നതുമായ ഒരു മാസമാണ്. അപ്പോൾ നന്നായി തയ്യാറെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അങ്ങനെ തയ്യാറെടുത്താലോ പരീക്ഷ ഒരിക്കലും ഒരു പരീക്ഷണം ആകില്ല. അപ്പോൾ നമുക്ക് ജയിക്കണം, വിജയിക്കണം. വിജയമന്ത്രത്തിലേക്കുള്ള വഴി എന്താ? അതിനുള്ള ഒരേ ഒരു വഴി ഹാർഡ് വർക്ക് തന്നെയാണ്. You know that hard work is the pillar of success. അപ്പോൾ സക്സസ്സിന് മറ്റൊരു വിജയമന്ത്രമില്ല. കഠിനാധ്വാനം എന്ന അത് തന്നെയാണ് ഏറ്റവും നല്ല സക്സസ്സിന് ഉള്ള വിജയമന്ത്രം എന്ന് തന്നെ പറയാം. മികച്ച പരീക്ഷാ വിജയത്തിന് നല്ല തയ്യാറെടുപ്പാണ് പ്രധാനം. അവസാനഘട്ട തയ്യാറെടുപ്പാണ് അപ്പോൾ ഈ ഒരു സമയം എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതിനെന്താ ചെയ്യേണ്ടേ? സ്വസ്ഥമായൊരിടം കണ്ടെത്തി പഠിക്കുവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി സ്വസ്ഥമായ ഒരു അന്തരീക്ഷം, അതിന് പറ്റിയൊരിടം സ്വയം തിരഞ്ഞെടുത്ത് അവിടെ പഠിക്കുന്നതിന് നിങ്ങൾ ശ്രമിക്കണം എന്നതാണ്. ഇനിയോ ഒരു വിഷയം പഠിക്കാൻ ആവശ്യമായ ബുക്കും പുസ്തകവും എല്ലാം എടുത്ത് വേണം പഠിക്കാനിരിക്കേണ്ടത്. നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടപ്പെട്ട സമയമെല്ലാം നിങ്ങൾ തന്നെ സ്വയം തിരഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട സമയം ഏത് വേണം? രാത്രി പഠിക്കണോ, അതോ രാവിലെ പഠിക്കണോ, അതോ വെളുപ്പിനെ പഠിക്കണോ? ഏത് സമയത്താണോ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്ന ആ സമയം നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ പഠിക്കാൻ ഇഷ്ടപ്പെട്ട സമയമെല്ലാം പഠിക്കാനായി തിരഞ്ഞെടുക്കുക തന്നെ വേണം.
കൂടുതൽ പ്രയാസം നേരിടുന്ന വിഷയത്തിന് വേണം കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ എക്സാമ്പിൾ മാത്സ് ഈ എന്ന ഈ ഒരു സബ്ജക്റ്റ്, മാത്സ് എന്ന ഈ ഒരു സബ്ജക്റ്റിനോട് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടക്കേടുണ്ടാവാം. അത് എടുക്കുന്ന ടീച്ചറിനോടും ചിലർക്ക് ഇഷ്ടക്കേട് വരാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? പ്രയാസമേറിയ വിഷയം അതാണ് എന്ന തിരിച്ചറിവ് കൊണ്ട് ആ സബ്ജക്റ്റ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചിലവഴിച്ച് അത് അറിയാവുന്ന ഒരു കൂട്ടുകാർ, അത് കൂട്ടുകാരിയാവാം കൂട്ടുകാരനാവാം, മാത്സ് നന്നായി അറിയാവുന്ന ഒരു കൂട്ടുകാരനെ കൂടെ കൂട്ടി ഒരു കമ്പൈൻ സ്റ്റഡി നടത്തിക്കൊണ്ട് അയാളുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു കമ്പൈൻഡ് വർക്ക് നടത്തിയാലോ അസാധ്യമായി ഒന്നുമില്ല. Nothing is impossible. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രയാസം നേരിടുന്ന വിഷയത്തിന് കൂടുതൽ സമയം നിങ്ങൾ കണ്ടെത്തണം. ആ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പോൾ കൂടുതൽ സമയം പ്രയാസകരമായ സബ്ജക്റ്റിന് നിങ്ങൾ നൽകിയാലോ അതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമെന്ന കരുതിയിരുന്ന വിഷയം ഏറ്റവും ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാനും സാധിക്കുമെന്നുള്ളതാണ്. ഇനിയോ കൂട്ടുകാരുമൊത്ത് കൂട്ടായ പഠനം, അതാണ് കമ്പൈൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ. കൂട്ടായ പഠനം നടത്താനുള്ളൊരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കുക. അതായത് പരീക്ഷാ സമയമാകുമ്പോൾ കുട്ടികളുടെ മനസ്സിലേക്കൊക്കെ ടെൻഷൻ ഇങ്ങോട്ട് ഓടി വരും. അതൊരു ഭയത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് കൊണ്ടു നടക്കും. മറിച്ച് അത് ഒഴിവാക്കി കിട്ടാനായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ ശേഷിയുള്ള മിടുക്കരായ കുട്ടികളുമൊത്തുള്ള ഒരു കൂട്ട്, അവരോടൊപ്പം അവരോട് കൂട്ടി കൂടി ചേർന്ന് കൊണ്ടുള്ള പഠനത്തിൻ്റെ സബ്ജക്റ്റ് ടോപ്പിക് മാറ്ററെല്ലാം നിങ്ങൾ കമ്പൈൻ ചെയ്ത് നിങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അങ്ങനെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ചെറിയ ചെറിയ നോട്ടുകളായിട്ട് കുറിച്ചെടുത്തുകൊണ്ട് ലളിതമായിട്ട് എളുപ്പമായ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. പരീക്ഷാ സമയം അടുത്ത് പഠിക്കുമ്പോൾ കുറച്ച് സമയം പഠിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം എന്ത് ചെയ്യാം, വിശ്രമമാകാം. അങ്ങനെ വിശ്രമം അഞ്ച് മിനിറ്റിൽ കൂടാതിരിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്ന്. മുൻപ് പഠിച്ചത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് റിവിഷൻ വർക്ക് ചെയ്യാനുള്ളൊരു സമയമാണ്. ഫെബ്രുവരി ആദ്യം മുതൽ ഫെബ്രുവരി മാസം കംപ്ലീറ്റ് ആയിട്ട് റിവൈസ് ചെയ്യുക ഓരോ ടോപ്പിക് വൈസ്. എന്നിട്ട് ഫെബ്രുവരി അവസാനം നിങ്ങളുടെ ഫ്രണ്ട്സുമൊത്തൊരു കമ്പൈൻ സ്റ്റഡി ഓരോ സബ്ജക്റ്റിനും നടത്തുക. എന്നിട്ട് ഓരോരോ ടോപ്പിക്കും നിങ്ങൾ മറിച്ച് മറിച്ച് നോക്കി നിങ്ങൾക്കിതെല്ലാം അറിയാമെന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് ഉറപ്പുവരുത്തുക. പരീക്ഷാ ഹാളിലെത്തിയാൽ കൂട്ടുകാരുമായിട്ട് ഒരിക്കലും പഠിച്ച കാര്യം ചർച്ച ചെയ്യാതിരിക്കുക. കാരണം പരീക്ഷാ ഹാളിലെത്തുമ്പോൾ ഓരോ കൂട്ടുകാരും ചുറ്റും കൂടി നിന്നുകൊണ്ട് അത് പഠിച്ചോ ഇത് പഠിച്ചോ അതറിയാമോ ഇതറിയാമോ എന്ന രീതിയിൽ ഓരോരോ ചോദ്യങ്ങളുമായി നിങ്ങൾക്ക് ചുറ്റിനും വന്ന് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുവാൻ ഇത്തരം ചോദ്യങ്ങൾ കാരണമാക്കും. അതുകൊണ്ട് പരീക്ഷ ഹാളിലെത്തിയാൽ ഒരിക്കലും ഒരു കൂട്ടുകാരുടെയും വാക്കുകൾ നിങ്ങൾ ചെവിക്കൊള്ളരുത്. നിങ്ങൾക്കൊരു ആത്മാർത്ഥമായിട്ടൊരു കോൺഫിഡൻസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ വേണം പരീക്ഷാ ഹാളിലേക്ക് പോവാൻ. നിങ്ങൾ സ്വയം എത്രത്തോളം സമയം സ്പെൻഡ് ചെയ്യുന്നുവോ, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ, അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. അതുകൊണ്ട് പരീക്ഷാ ഹാളിലെത്തിയാൽ ഒരിക്കലും മറ്റുള്ളവരുടെ വാക്കിന് ചെവി കൊടുക്കരുത്. ഇനി ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയാലോ, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിനുള്ള കൂൾ ഓഫ് ടൈമിൽ നന്നായി വായിച്ചു നോക്കി ഏറ്റവും നന്നായി എഴുതാൻ കഴിയുന്ന ചോദ്യങ്ങൾ അത് ആദ്യം എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. ആ ചോദ്യങ്ങളെല്ലാം ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കുക. എന്നിട്ട് അത് ആദ്യം ആദ്യം ഉത്തരം കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം തന്നെ ആദ്യം എഴുതണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇനിയും നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പല കുട്ടികളും ഉത്തരമറിയാത്ത ചോദ്യങ്ങളുടെയൊക്കെ നമ്പർ ഇട്ട് വയ്ക്കുന്ന ഒരു ട്രെൻഡുണ്ട്. എന്തിനാ ആ ഒരു ടെൻഡൻസി കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്പർ ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്പർ ഇട്ട് വെച്ചാൽ മാർക്ക് തരുമോ? മാർക്ക് തരില്ല. അതൊഴിവാക്കി അറിയാവുന്ന ചോദ്യത്തിന് ആദ്യം അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യ പേജിൽ ഏറ്റവും നന്നായി എഴുതുവാൻ കഴിയുന്ന ചോദ്യങ്ങൾ വേണം ഉത്തരം എഴുതാൻ. കാരണം കാരണം എന്താണെന്നറിയാമോ? നിങ്ങളുടെ പേപ്പർ വാല്യൂ ചെയ്യുന്ന ഒരു ടീച്ചർ ആദ്യ പേജിൽ നിങ്ങളുടെ അക്ഷരത്തിൻ്റെ വടിവ്, നിങ്ങൾ എഴുതുന്ന ശൈലി, ആ ഒരു ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള ആൻസർ എത്രത്തോളം ഭംഗിയായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നതൊക്കെ അവർ വാല്യൂ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യ പേജിൽ ഏറ്റവും നന്നായി എഴുതുവാൻ കഴിയുന്ന ചോദ്യങ്ങളുടെ നമ്പറിട്ട് ഉത്തരം എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ആലോചിച്ച് ഉത്തരം കണ്ടുപിടിച്ച് എഴുതേണ്ടവ എഴുതുകയും വേണം. പരീക്ഷ എഴുതി കഴിഞ്ഞ് ബെല്ലടിക്കുന്നതിന് മുൻപ് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ബാക്കി നിൽക്കുന്ന സമയം ബാക്കി നിൽക്കണം. അതായത് ഇപ്പോൾ പരീക്ഷ എഴുതി തീരാൻ ഇനി അഞ്ച് മിനിറ്റേ ബാക്കിയുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ആ അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോഴേക്കും ആ സമയത്ത് ആ അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ബെല്ലടിക്കും എന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ സമയത്തെ പറ്റി നല്ല ബോധമുണ്ടാവണം. ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം എഴുതുക. അറിയാൻ വയ്യാത്ത ചോദ്യങ്ങളുടെ പുറകെ സമയം കളഞ്ഞുകൊണ്ട് പരീക്ഷാ ഹാളിൽ ഒരിക്കലും ഇരിക്കരുത്. കാരണം സമയത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടൈം മാനേജ്മെൻറ്റ്. തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ കൃത്യമായി എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായ തരത്തിൽ ടൈമിനെ നമ്മൾ ഓരോ ചോദ്യത്തിനും നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അലോട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് ഏറ്റവും പ്രധാനമാണ്. പരീക്ഷ എഴുതി കഴിഞ്ഞ് ബെല്ലടിക്കുന്നതിന് മുൻപ് അഞ്ച് മിനിറ്റ് എങ്കിലും ബാക്കി നിൽക്കുന്ന തരത്തിൽ ടൈം മാനേജ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനായി ഇപ്പോൾ തന്നെ മുൻ വർഷങ്ങളിലെ പരമാവധി ചോദ്യപേപ്പറുകൾ, കഴിഞ്ഞ അഞ്ച് വർഷത്തെ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും പഠിക്കുന്ന വിദ്യാർത്ഥികൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒന്ന് വർക്കൗട്ട് ചെയ്ത് വയ്ക്കുക. അങ്ങനെ വർക്കൗട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്തെന്ന് ചോദിച്ചാൽ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാവും നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിനും ഇനിയും ചോദിക്കുന്നത്. അതുകൊണ്ട് മുൻ വർഷങ്ങളിലെ പരമാവധി ചോദ്യപേപ്പറുകൾ പരിശീലിക്കുക. അപ്പോൾ ഒരു പതിനെട്ട് മുതൽ ഇങ്ങോട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ അതൊന്ന് നോക്കുക, നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മാഭിമാനം അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം, ആത്മാഭിമാനം പ്ലസ് ആത്മവിശ്വാസം അത് ഓരോ ലെവലിൽ നിന്നും കൂടുതൽ കൂടുതൽ ഉയർന്നുയർന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടും. അപ്പോൾ അത്തരത്തിലെ നിങ്ങളുടെ ആത്മബോധം ഉണർത്തിക്കൊണ്ട്, ആത്മവിശ്വാസം ഉയർത്തിക്കൊണ്ട്, ആത്മാഭിമാനത്തോടുകൂടി പരീക്ഷയെ അഭിമുഖീകരിക്കുന്നതിന് നല്ല ഒരു തയ്യാറെടുപ്പ് തന്നെ വേണം. അതിനാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കഴിഞ്ഞ വർഷങ്ങളിലെ കുറഞ്ഞതൊരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആൻസർ ചെയ്ത് പരിശീലിക്കുക. ഇത്തരത്തിൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുകയാണെങ്കിൽ അങ്ങനെ പരിശീലിച്ച് പരീക്ഷ എഴുതുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ഏകദേശം പൂർത്തിയാകുന്നതാണ്. ഭയമില്ലാതെ നന്നായി തയ്യാറെടുത്ത് പരീക്ഷയെ സമീപിച്ചാൽ പരീക്ഷ ഒരിക്കലും ഒരു പരീക്ഷണമാവില്ല എന്ന് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ S S L C plus two തലത്തിൽ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ എല്ലാവിധ വിജയാശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഈ വീഡിയോ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് S S L C plus two തലത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. Okay, thank you for watching, thank you for supporting, thank you so much. ഈ ഒരു video S S L C തലത്തിലും പ്ലസ് ടു തലത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപയോഗപ്രദമാവട്ടെ എന്നാശംസിക്കുന്നു. Thank you again.